മാർക്കോ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതിൽ സന്തോഷം പങ്കിട്ട് ഉണ്ണി മുകുന്ദൻ. കഴിഞ്ഞ കുറച്ച് വർഷമായി ഫാമിലി സിനിമകൾ മാത്രമാണ് ചെയ്തിരുന്നതെന്നും അതിനൊരു ചേഞ്ച് ആയിരുന്നു മാർക്കോ എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. മാർക്കോയ്ക്ക് നാലാം ഭാഗവും ഉണ്ടായേക്കാമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഒരുപാട് സന്തോഷം. ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ് മാർക്കോ. കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് ആക്ഷൻ സിനിമകൾ വേണ്ട, ഫാമിലി സിനിമകൾ ചെയ്ത് മുന്നോട്ട് പോകുകയായിരുന്നു. മാളികപ്പുറത്തിന്റെ സമയത്താണ് ഹനീഫ് മാർക്കോയെക്കുറിച്ച് പറയുന്നത്. പിന്നീട് അത് മുന്നോട്ട് പോയി. നമ്മൾ ആഗ്രഹിച്ചതുപോലെ സിനിമ എടുക്കാൻ പറ്റി. മാർക്കോ ഹിറ്റടിക്കുമെന്ന് ഉറപ്പായിരുന്നു. മലയാളത്തിൽ ഇതുവരെ നടന്മാർ ചെയ്യാത്ത ആക്ഷൻസ് ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. പിന്നെ മിനിമം ഗ്യാരണ്ടി കഥയുമുണ്ട്. അതുകൊണ്ട് ഹിറ്റടിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇത്രയും വലിയ ഹിറ്റാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു ദിവസം മലയാളത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഹിന്ദിയിൽ നിന്നും നമുക്ക് കിട്ടി എന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. മാർക്കോയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാർക്കോ 2 ഉണ്ടാവും, ചിലപ്പോൾ 3 ഉണ്ടാവും. എന്റെ മനസ്സ് പറയുന്നു മാർക്കോ 4 ഉണ്ടാവും. അതുവരെ നമ്മൾ പോകും, ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ എന്നാണ് ഉണ്ണി മുകുന്ദൻ നൽകിയ മറുപടി. ഡിസംബർ 20-ന് റിലീസ് ചെയ്ത ചിത്രമാണ് മാർക്കോ. ബോളിവുഡിലടക്കം ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.